പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന Flowers Top Singer Season five grand finale അവസാനിച്ചിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ദേവതീർത്ഥിനാണ്. നാലാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് അർജിതക്കാണ്. മൂന്നാം സ്ഥാനത്തിന് അർഹയായിരിക്കുന്നത് സെബ മൂണാണ്. മൂന്ന് പവൻ സ്വർണമാണ് സെബക്ക് സമ്മാനമായി ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തിന് അർഹയായിരിക്കുന്നത് നിഹാരയാണ്. അഞ്ച് പവൻ സ്വർണമാണ് നിഹാരക്ക് സമ്മാനമായി ലഭിച്ചത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ ടൈറ്റൽ വിന്നറായിരിക്കുന്നത് ശിവശങ്കറാണ്. പത്ത് പവൻ സ്വർണമാണ് ശിവശങ്കറിന് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. കൂടാതെ പങ്കെടുത്ത മറ്റു കുട്ടികൾക്കും ലിറ്റിൽ ഏഞ്ചൽസിലെ കുരുന്നു ഗായകർക്കും സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്.